നമസ്കാരം. KPCC പുനഃസംഘടനയെ ചൊല്ലി കോൺഗ്രസ് പാർട്ടിയിൽ അതൃപ്തി പുകയുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുനഃസംഘടനയിൽ തന്റെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചു. പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ചവരും കേസിൽ പ്രതിയായവരുമായ നിരവധി യുവജനങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ടീം KPCC ആണോ പട്ടിക തയ്യാറാക്കിയതെന്ന ചോദ്യത്തിന് അത് KPCC പ്രസിഡന്റിനോട് ചോദിക്കൂ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. പട്ടിക കൂടിയാലോചിച്ച് പ്രഖ്യാപിച്ചതാണോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ല. കൂടുതൽ പറയാനില്ലെന്ന് പറഞ്ഞ് സതീശൻ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പുനഃസംഘടനയിൽ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. KPCC പുനഃസംഘടനയിൽ ചാണ്ടിയുമ്മനും അതൃപ്തി പ്രകടിപ്പിച്ചു. വിശ്വാസ സംരക്ഷണ യാത്രയുടെ റാന്നിയിലെ സ്വീകരണ ചടങ്ങിൽ നിന്നും ചാണ്ടിയുമ്മൻ വിട്ടുനിന്ന് പ്രതിഷേധിച്ചു. സീനിയോറിറ്റിയും പ്രവർത്തന പാരമ്പര്യവും സമുദായ സമവാക്യവും പരിഗണിച്ചില്ലെന്നാണ് എ ഐ ഗ്രൂപ്പുകളുടെ പ്രധാന പരാതി. സംഘടനാ തെരഞ്ഞെടുപ്പിൽ നായർ മുസ്ലിം വിഭാഗങ്ങളെ പൂർണ്ണമായും അവഗണിച്ചതായും ഒരു വിഭാഗം ആരോപണം ഉയർത്തുന്നു. കെ മുരളീധരനും പുനഃസംഘടനയിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. താൻ നിർദ്ദേശിച്ച ഒരാളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിൽ അദ്ദേഹം അതൃപ്തി അറിയിച്ചു. മുൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ വേണ്ടത്ര പരിഗണിച്ചില്ലെന്ന പരാതിയും ഉയർന്നു. ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിൽ വൈസ് പ്രസിഡന്റുമാരായിരുന്ന Rijil Makkutty, Riyas Mukkoli, N S Nusoor, S M Balu എന്നിവരെ ഒഴിവാക്കി കെ എസ് ശബരിനാഥനെ മാത്രം പരിഗണിച്ചെന്നാണ് ഒരു പ്രധാന പരാതി. KPCC ഭാരവാഹികളാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്ന ചാണ്ടിയുമ്മന്റെ അനുകൂലികളും പട്ടികയിൽ ഇടം കിട്ടാത്തതിൽ അതൃപ്തരാണ്. ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആകുമെന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതിനെതിരെ ചാണ്ടിയുമ്മന്റെ പ്രതികരണം ഇതിനോടകം വിവാദമായിട്ടുണ്ട്. ഒരു വർഷം മുൻപ് അപമാനിച്ച് പുറത്താക്കിയെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. എ ഐ സി സി വക്താവ് ഷമാ മുഹമ്മദ് പുനഃസംഘടനയിലെ നീരസം പരസ്യമാക്കിയിട്ടുണ്ട്. കഴിവൊരു മാനദണ്ഡമാണോ എന്ന് ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അവർ നീരസം വ്യക്തമാക്കിയത്. എന്നാൽ കോൺഗ്രസ് ഒരു ജംബോ പാർട്ടിയാണെന്നും അതിന് ജംബോ നേതൃത്വം വേണമെന്നുമാണ് KPCC അധ്യക്ഷൻ പ്രതികരിച്ചത്. ഷമ കോൺഗ്രസ് വിടുമെന്ന് വരെ അഭ്യൂഹങ്ങൾ പരന്നിട്ടുണ്ട്. ഇതിനോടെല്ലാം ഷമ എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് നിർണായകം. ഡൽഹിയിൽ കോൺഗ്രസ് വക്താവായിരുന്ന ഷമാ മുഹമ്മദിന് രാജ്യസഭാ എം പി സ്ഥാനമോ മറ്റ് അംഗീകാരങ്ങളോ നൽകിയിരുന്നില്ല. രാഹുൽ, പ്രിയങ്ക ഗാന്ധിമാരുടെ ഗുഡ് ബുക്കിൽ കയറി പറ്റാനും ഷമയ്ക്ക് കഴിഞ്ഞില്ല. ഇതോടെ കണ്ണൂരിലേക്ക് ഡൽഹി വാസം നിർത്തി ഷമ വണ്ടി കയറി. എന്നാൽ പടമേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തി പടയുന്ന പോലെയായി കാര്യങ്ങൾ. കെ സുധാകര വിഭാഗത്തിന് ആധിപത്യമുള്ള കണ്ണൂരിൽ അർഹമായ പരിഗണന ഷമയ്ക്ക് ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ഇവരുടെ പ്രശസ്തിയിൽ വേവലാതി കൊണ്ട നേതാക്കൾ ചവിട്ടിത്തേക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം. K Sudhakaran K P C C അധ്യക്ഷ പദവിയിൽ നിന്ന് മാറി സണ്ണി ജോസഫ് വന്നിട്ടും മാറ്റമൊന്നും സംഭവിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് KPCC പുനഃസംഘടനാ പട്ടികയിൽ നിന്നും ഷമയെ തഴയുന്നത്. ഇക്കാര്യത്തിൽ അതൃപ്തി പരസ്യമാക്കി കോൺഗ്രസ് വക്താവ് കൂടിയായ ഷമ മുഹമ്മദ് തുറന്നടിച്ചിരുന്നു. കഴിവൊരു മാനദണ്ഡമാണോ എന്നാണ് ജംബോ കമ്മിറ്റി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഷമ ചോദിച്ചത്. പുനഃസംഘടനയിൽ പരിഗണിക്കാമെന്ന് ഷമയ്ക്ക് നേതൃത്വം ഉറപ്പ് നൽകിയിരുന്നു. നേതാക്കൾക്ക് ഒറ്റ പദവി മാനദണ്ഡം പോലും എടുത്തു കളഞ്ഞ് ചുമതല നൽകിയപ്പോൾ താൻ പരിഗണിക്കപ്പെട്ടിട്ടില്ലെന്ന അതൃപ്തിയാണ് ഷമ പരസ്യമാക്കിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഷമ കണ്ണൂരിൽ നിന്ന് മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നെങ്കിലും പരിഗണിക്കപ്പെട്ടിരുന്നില്ല. കേരളത്തിൽ സജീവമായി ഇടപെടുന്നില്ല എന്നത് ഷമയ്ക്ക് തിരിച്ചടിയായി. അന്ന് സ്ഥാനാർത്ഥിയായി പരിഗണിക്കാതിരുന്നതോടെ പുനഃസംഘടനയിൽ പരിഗണിക്കുമെന്ന ഉറപ്പ് ഷമയ്ക്ക് മുന്നിലുണ്ടായിരുന്നു. ഇത് പാലിക്കപ്പെടാതെ വന്നതോടെയാണ് ഷമ അതൃപ്തി പരസ്യമാക്കിയത്. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരെയും അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തിയാണ് KPCC വിപുലമായ പട്ടിക തയ്യാറാക്കിയത്. രാഷ്ട്രീയകാര്യ സമിതിയിൽ ആറ് അംഗങ്ങളെ കൂടി അധികമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് എം ലിജുവിനെ മാറ്റി വൈസ് പ്രസിഡന്റാക്കി. തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷ സ്ഥാനം രാജിവെച്ച പാലോട് രവിയെയും K P C C vice പ്രസിഡന്റായി നിയമിച്ചു.